സഹചാരി സെന്റർ വലിയകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മജ്ലിസുന്നൂർ ദുആ സമ്മേളനവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. കർബല മസ്ജിദ് ചീഫ് ഇമാം സിറാജുദ്ദീൻ ഫൈസി ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകി. അസയ്യിദ് അലിയുൽ ബുഖാരി തങ്ങൾ മുഖ്യ പ്രഭാഷണവും ദുആയ്ക്കും നേതൃത്വം നൽകി. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യമായ S K S S F സഹചാരി സെന്റർ വലിയകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മജ്ലിസുന്നൂർ ദുആ സദസ്സും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. കുട്ടനാട് കർബല മസ്ജിദ് ചീഫ് ഇമാം സിറാജുദ്ദീൻ ഫൈസി മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകി. അസയ്യിദ് അലിയുൽ ബുഖാരി തങ്ങൾ മണ്ണർക്കാട് പരിശുദ്ധ റമദാൻ മാസത്തിലെ അവസാനത്തെ ദിനരാത്രങ്ങളുടെ സവിശേഷതകളെപ്പറ്റി പ്രഭാഷണവും പ്രാർത്ഥനയ്ക്ക് നേതൃത്വവും നൽകി. S K S S F unit president Hafiz Saifuddin ചടങ്ങിൽ അധ്യക്ഷനായി. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ president P A Shihabuddin Musliyar, ward councillor Illikkal Kunjumon, youth Congress സംസ്ഥാന സെക്രട്ടറി റഹീം വെറ്റക്കാരൻ, എസ് എം എഫ് ആലപ്പുഴ മേഖലാ സെക്രട്ടറി എ എം സൈഫുദ്ദീൻ, വലിയകുളം ജുമാ മസ്ജിദ് treasurer A Muhammad, Sahachari centre chairman Koyamon, vice chairman Siyad Valiyakulam, convener Sharafulla, Iqbal Muhammad, Kasim, Shaji, Abdussalam, Abdul Nasar, Farooq Nasar, Najeeb Khan, Kunjumon Valiyakulam, Faisal Rasheed, Shihab Jalal എന്നിവർ സംസാരിച്ചു. S K S S F unit secretary Fayaz Azhari ചടങ്ങിന് സ്വാഗതവും സഹചാരി സെന്റർ ട്രഷറർ മുഹമ്മദ് ഹസൻ നന്ദിയും പറഞ്ഞു.